നമസ്കാരം. മലയാള സിനിമാ മേഖലയിലെ സ്ത്രീ സംരക്ഷകൻ, സ്ത്രീകൾക്കൊരു പ്രശ്നം വന്നാൽ അവിടെ അവതരിക്കുന്ന മഹാമനീഷി, മലയാള സിനിമയിലെ മഹാനടനാവാൻ വേണ്ടി അക്ഷീണം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന യുവ സൂപ്പർ സ്റ്റാർ കോമളൻ, എല്ലാ ഇൻഡസ്ട്രികളുടെയും എല്ലാ ഉയർന്നു വരുന്ന വമ്പൻ ഹൈപ്പുള്ള പടങ്ങളുടെയും കഥ എനിക്കറിയാം, എന്നോട് ചോദിക്കൂ എന്ന് പറയുന്ന മലയാള സിനിമയിലെ ഒരേ ഒരു genius, yes, the one and only Prithviraj Sukumaran. ഈ പൃഥ്വിരാജ് സുകുമാരൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പൃഥ്വിരാജ് സുകുമാരൻ്റെ ഇപ്പോൾ ഏതോ ഒരു ടീം വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ആ ടീമിൻ്റെ ജേഴ്സി ഇട്ടുകൊണ്ടാണ് വന്നത്. കാരണം ഈ ജേഴ്സി ഇട്ടുകൊണ്ട് തൻ്റെ നിലപാട് പറയാൻ വന്നു കഴിഞ്ഞാൽ ചുളുവിന് രണ്ടുണ്ട് കാര്യം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ നിലപാട്, പുരോഗമനപരമായിട്ടുള്ള നിലപാട് നാട്ടുകാരെ അറിയിക്കുകയും ചെയ്യാം. പിന്നെ ദാ ഈ ഒരു ജേഴ്സിയൊക്കെ ഇട്ടുകൊണ്ട് വരുമ്പോൾ ഇതിൻ്റെ പരസ്യം ലോകം മൊത്തം കാണുകയും ചെയ്യും. ഞാൻ ഇങ്ങനെ ഒരു സംഭവം നടത്തുന്നുണ്ട് എന്നുള്ളൊരു സംഭവം ലോകം മൊത്തം കാണുകയും ചെയ്യും. കാഞ്ഞ ബുദ്ധിയാണ് പൃഥ്വിരാജ് സുകുമാരന് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എങ്കിലും മലയാള സിനിമയുടെ രായപ്പൻ ഇരട്ടത്താപ്പുകളുടെ രായപ്പനാണെന്നാണ് പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഭവം വേറൊന്നുമില്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിൻ്റെ ആ ഒരു നിലപാട് വ്യക്തമാക്കുന്ന വേളയിൽ പൃഥ്വിരാജ് പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ സെറ്റ് മാത്രം, അതായത് എൻ്റെ സെറ്റ് മാത്രമാണ് ഈ ലോകമെമ്പാടുമുള്ള മലയാള സിനിമാ സെറ്റുകളിൽ സുരക്ഷിതം എന്ന് പറയാൻ മാത്രമേ എന്നെക്കൊണ്ട് സാധിക്കുകയുള്ളൂ. സ്ത്രീ സംരക്ഷണത്തിൻ്റെ അധികായനായ ഞാനാണല്ലോ, അതുകൊണ്ട് അധികായനായ എൻ്റെ സെറ്റ് മാത്രമാണ് സുരക്ഷിതമെന്ന് പറയാൻ മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ. പക്ഷെ അങ്ങനെ പറയുന്നത് കൊണ്ട് പോലും എൻ്റെ ആ ഒരു ഉത്തരവാദിത്തം തീരുന്നില്ല. ഹോ, ബ്യൂട്ടിഫുൾ, എന്തൊരു പുരോഗമനാത്മകമായ നിലപാട്. അതായത് പൃഥ്വിരാജിൻ്റെ സെറ്റ് സ്ത്രീ സുരക്ഷയിൽ അത്യുന്നതങ്ങളിൽ എത്തിയാൽ മാത്രം പോരാ, ബാക്കി എല്ലാ സെറ്റുകളും എത്തണം. എൻ്റെ സെറ്റ് മാത്രം എത്തിക്കഴിഞ്ഞാൽ പോലും എൻ്റെ ഉത്തരവാദിത്തം തീരുന്നില്ല എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞിരിക്കുന്നത്. അത് പിന്നെ നമ്മുടെ പുരോഗമനവാദികളെല്ലാം കൂടെ സമൂഹ മാധ്യമങ്ങളിൽ എടുത്തിടുന്നു, പൃഥ്വിരാജിനെ വാഴ്ത്തുന്നു, പുകഴ്ത്തുന്നു, പൃഥ്വി എന്തൊരു മഹാൻ, എന്തൊരു നന്മമരം എന്നൊക്കെ പറയുന്നു. പക്ഷേ അതിനുശേഷമാണ് ഇതിൻ്റെ ഒരു ഇരട്ടത്താപ്പ് പുറത്തു വരുന്നത്. ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം മനോരമ പത്രത്തിൽ ഒരു വാർത്തയുണ്ടായിരുന്നു. മനോരമ പത്രത്തിൽ വാർത്ത വരുന്നതിന് മുമ്പ് തന്നെ ഈ വാർത്ത സമൂഹ മാധ്യമങ്ങളിലുണ്ടായിരുന്നു. എങ്കിലും നമുക്കൊരു കൺഫർമേഷൻ വേണമല്ലോ. മനോരമ പത്രത്തിലുള്ള ഈ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബ്രോ ഡാഡിയുടെ സെറ്റിൽ ഒരു യുവ ജൂനിയർ ആർട്ടിസ്റ്റ് അതിക്രൂരമായി മാനഭംഗത്തിനിടയായി. എങ്ങനെയാണ്? ബ്രോ ഡാഡി എന്ന് പറയുന്ന പൃഥ്വിരാജിൻ്റെ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ആ ഒരു തൊഴിലിടത്തിൽ, തൊഴിലിടം അങ്ങനെ നമുക്ക് പറയാം, തൊഴിലിടത്തിൽ ഒരു യുവനടി അതിക്രൂരമായി ബലാത്സംഗത്തിന് ഇരയാകുന്നു, അല്ലെങ്കിൽ മാനഭംഗത്തിന് ഇരയാകുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് ഞാൻ വരാം. ഈ മാനഭംഗത്തിന് ഇരയാക്കുന്നത് പൃഥ്വിരാജിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറാണ്. ഈ പൃഥ്വിരാജിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ഈ യുവതിയെ മാനഭംഗത്തിന് ഇരയാക്കുമ്പോൾ ഈ യുവതി എന്ത് ചെയ്യുന്നു? നേരെ തെലങ്കാന പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ യുവതി തെലങ്കാന പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ തെലങ്കാന പോലീസിൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നു. തെലങ്കാന പോലീസ് അന്വേഷിക്കുമ്പോൾ ഈ അസോസിയേറ്റ് ഡയറക്ടറായിട്ടുള്ള യുവ കോമളൻ അവിടെ നിന്ന് മുങ്ങുന്നു. അവിടെ മുങ്ങിയ ഈ യുവ കോമളൻ പിന്നെ പൊങ്ങുന്നത് കേരളത്തിൽ പൃഥ്വിരാജിൻ്റെ തന്നെ എമ്പുരാൻ എന്ന് പറഞ്ഞ സെറ്റിലാണ്. അവിടെയാണ് പൊങ്ങുന്നത്.
അപ്പോൾ ഈ യുവ കോമളൻ അവിടെ നിന്ന് മുങ്ങി പൃഥ്വിരാജിൻ്റെ സെറ്റിൽ തന്നെ തിരിച്ചു പൊങ്ങുമ്പോഴുള്ള ആദ്യത്തെ ക്വസ്റ്റ്യൻ ഈ യുവ കോമളനെ പൃഥ്വിരാജ് സംരക്ഷിച്ചിരുന്നോ എന്നുള്ളതാണ്. ഈ നടി തെലങ്കാന പോലീസിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പരാതി നൽകുമ്പോൾ പൃഥ്വിരാജ് ഇത് അറിയാതിരിക്കില്ലല്ലോ, കാരണം സ്വന്തം അസോസിയേറ്റ് ഡയറക്ടറല്ലേ. അപ്പോൾ തെലങ്കാന പോലീസ് പൃഥ്വിരാജിനെ വിളിക്കേണ്ടതായിട്ടുള്ളൊരു ബാധ്യതയുണ്ടല്ലോ, കാരണം പൃഥ്വിരാജിൻ്റെ തൊഴിലിടത്തിലാണല്ലോ ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അങ്ങനെ പൃഥ്വിരാജിനെ വിളിച്ച് തെലങ്കാന പോലീസ് കാര്യങ്ങൾ ആരാഞ്ഞിരുന്നു, അല്ലെങ്കിൽ പൃഥ്വിരാജ് പോയിരുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യമെന്ന് പറയുന്നത്. ഇനി എൻ്റെ തൊഴിലിടത്തിലല്ലേ ഇത് നടന്നത് എന്നൊക്കെ പറയാനാണ് ഭാവമെങ്കിൽ സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ട്. ആ വിധിയിൽ എന്താണ് തൊഴിലിടം, വർക്ക് പ്ലേസ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ ഉത്തരവാദിത്തം ഒരു മുതലാളി എന്ന നിലയ്ക്ക് എന്താണ് എന്നുള്ള കാര്യമൊക്കെ പൃഥ്വിരാജിന്റെ അടുത്തുനിന്ന് പഠിച്ചാൽ തീരാവുന്ന കേസേ ഉള്ളൂ. എന്തായാലും നമുക്ക് അവിടെ അതവിടെ നിർത്താം. അങ്ങനെ ഇയാൾ വീണ്ടും പൃഥ്വിരാജിൻ്റെ എമ്പുരാൻ്റെ സെറ്റിൽ പൊങ്ങുകയാണ്. ഇനി ഇയാൾ എങ്ങനെയാണ് ആ യുവതിയെ മാനഭംഗപ്പെടുത്തിയത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം അതിലുള്ള ഈ സ്ത്രീകളുമായിട്ടുള്ള അതിക്രമം, സ്ത്രീകളുടെ നേരെയുള്ള അതിക്രമം അതങ്ങോട്ട് മാറി നിൽക്കട്ടെ, ഏറ്റവും ഗുരുതരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് മയക്കുമരുന്ന് ഉപയോഗമാണ്. മയക്കുമരുന്ന് ഉപയോഗമാണ് സെറ്റുകളിൽ അതിഭീകരമായിട്ടുള്ളത്, അല്ലെങ്കിൽ നടന്മാരുടെ ലഹരി ഉപയോഗം. ഈ ലഹരി ഉപയോഗിച്ച് തലയ്ക്ക് പിടിക്കുമ്പോഴാണ് യുവമാർ കണ്ട കഥകളൊക്കെ പോയി മുട്ടുന്നതും മുട്ടിയിട്ട് തുറന്നില്ലെങ്കിൽ ചവിട്ടി പൊളിക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നതും. ഇതുവരെ ക്ലിയർ ആണല്ലോ. അങ്ങനെ ഈ യുവനടിയെ ഈ അസോസിയേറ്റ് ഡയറക്ടർ മാനഭംഗത്തിന് ഇരയാക്കുന്നത് അതിക്രൂരമായിട്ടാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ഗുരുതരമായിട്ടുള്ള അതിക്രമം ഇതാണ് എന്ന് ഞാൻ പറയും. കാരണം എന്താ അറിയോ? ഈ യുവതിക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സിൽ മയക്കുമരുന്ന് കലക്കി കൊടുക്കുന്നു. മയക്കുമരുന്ന് കലക്കി കൊടുത്ത ശേഷം ഈ യുവതി അത് കുടിക്കുന്നു. ശേഷം അവരറിയാതെ, മയങ്ങിയ അവരറിയാതെ അവരുടെ ശരീരത്തിൽ നിന്നും വസ്ത്രങ്ങൾ ഇയാൾ കവരുന്നു. വസ്ത്രങ്ങൾ കവർന്ന ശേഷം അവരെ ബലാത്സംഗം ചെയ്യുകയും അതിനുശേഷം അത് ചിത്രീകരിക്കുകയും ആ ചിത്രീകരിച്ച ആ രംഗങ്ങൾ ഇലക്ട്രോണിക് മാധ്യമം വഴി യുവതിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ യുവതിക്ക് അയച്ചു കൊടുത്ത ശേഷം ഇയാൾ എന്ത് ചെയ്യുന്നു? ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തിയ ശേഷം ആ യുവതിയുടെ കയ്യിൽ നിന്നും പണം തട്ടുന്നു, ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു, പണം തട്ടുന്നു. അങ്ങനെ ആ യുവതിയുടെ കുടുംബജീവിതം താറുമാറാകുന്നു. യുവതി പോയി പരാതി കൊടുക്കുന്നു. ഇതാണ് സംഭവം. ഈ സംഭവം അതീവ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ്, ആണല്ലോ? ആണ്. കാരണം മയക്കുമരുന്ന് നൽകി ഒരു യുവതിയെ മാനഭംഗത്തിനിരയാക്കുക എന്നുള്ള സംഭവം. അപ്പോൾ കഴിഞ്ഞ ദിവസം ശ്രീജിത്ത് പണിക്കർ, നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകനാണല്ലോ, പുള്ളിക്കാരൻ ഇതിൻ്റെ പേരിൽ ഒരുപാട് ചോദ്യങ്ങളുമായിട്ട് പൃഥ്വിരാജ് സുകുമാരൻ്റെ മുമ്പിലെത്തിയിരുന്നു. പൃഥ്വിരാജ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല, പൃഥ്വിരാജ് പ്രതികരിക്കാനും പോകുന്നില്ല. കാരണം ഇങ്ങനെയുള്ള വള്ളിക്കെട്ടിലൊന്നും പൃഥ്വിരാജ് പ്രതികരിക്കില്ല. തനിക്ക് യാതൊരുവിധ കോട്ടവും സംഭവിക്കാത്ത എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ പൃഥ്വിരാജ് വന്ന് തൻ്റെ പുരോഗമനാത്മകമായിട്ടുള്ള നിലപാട് അങ്ങ് തുറന്നു പറയും. അല്ലാതെ പൃഥ്വിരാജ് വേറൊരു കാര്യത്തിലും പ്രതികരിക്കാൻ വരും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അദ്ദേഹം നല്ലൊരു ബിസിനസ്മാനാണ്, നല്ലൊരു ആക്ടറാണെന്ന് ഞാൻ പറയില്ല, നല്ലൊരു ബിസിനസ്മാനാണ്.
കാഞ്ഞ ബുദ്ധിയാണ് അദ്ദേഹത്തിന്. അത് ഞാൻ തുടക്കത്തിൽ ഒരു കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ ഹൗസൊക്കെ എങ്ങനെ നടത്തിക്കൊണ്ട് പോകാം എന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം. അദ്ദേഹത്തിൻ്റെ ആ ബിസിനസ്സിലെ കർമ്മകുശലതയും അദ്ദേഹം ഇപ്പോൾ ആ ബിസിനസ് പൊളിഞ്ഞു പോകാതിരിക്കാനും നിലപാടുകൾ അദ്ദേഹം പുലർത്തുന്ന വലിയ രീതിയിലുള്ള കപട പുരോഗമനവാദവും എല്ലാം നമുക്ക് തട്ടിക്കിഴിച്ചു നോക്കുമ്പോൾ പൃഥ്വിരാജിൻ്റെ ഇരട്ടത്താപ്പ് നമുക്ക് കൃത്യമായിട്ട് വ്യക്തമാകും. അപ്പോൾ കഴിഞ്ഞ ദിവസം ശ്രീജിത്ത് പണിക്കർ ചോദിച്ച അഞ്ചാറ് ചോദ്യങ്ങൾ ഞാനും പൃഥ്വിരാജിനോട് ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, തെലങ്കാന പോലീസ് ഈ വിവരം അറിഞ്ഞല്ലോ, കേസെടുത്തല്ലോ, ഇയാൾ ഒളിവിൽ പോയല്ലോ. അങ്ങനെയാണെങ്കിൽ പൃഥ്വിരാജിനെ തെലങ്കാന പോലീസ് വിളിച്ച് ഈ കേസിൻ്റെ വിഷയങ്ങൾ ആരാഞ്ഞിരുന്നോ? കാരണം പൃഥ്വിരാജ് സ്ത്രീ സംരക്ഷകനാണ്. സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവിടെ ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലെ ആ സ്ത്രീകളുടെ രക്ഷയ്ക്കായി ഓടിയെത്തുന്ന ഒരു വ്യക്തിയാണ് പൃഥ്വിരാജ് എന്നാണ് പൃഥ്വിരാജ് തന്നെ പറയുന്നത്. പൃഥ്വിരാജിൻ്റെ നിലപാടുകളാണ് ഞാൻ തിരിച്ചു പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ തെലങ്കാന പോലീസ് ഈ ക്രിമിനൽ ഇഷ്യൂ ഉണ്ടായിരുന്നു. ഈ ക്രിമിനൽ ഇഷ്യൂ ഉണ്ടായപ്പോൾ പൃഥ്വിരാജ് ഏത് രീതിയിലാണ് അതിൽ ഇടപെട്ടത്? കാരണം പൃഥ്വിരാജിൻ്റെ സെറ്റിലേക്ക് വന്ന ആ യുവനടിക്കും പൃഥ്വിരാജിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിട്ടുള്ള ആൾക്കുമാണല്ലോ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇയാളാണല്ലോ വേട്ടക്കാരനെന്ന് പറയുന്നത്. അപ്പോൾ പൃഥ്വിരാജ് ഏത് രീതിയിൽ ഇടപെട്ടു? പൃഥ്വിരാജ് ആ യുവനടിക്ക്, ജൂനിയർ ആർട്ടിസ്റ്റിന് നീതി ഉറപ്പാക്കാൻ എങ്ങനെ പൃഥ്വിരാജ് പ്രവർത്തിച്ചു? കാരണം പൃഥ്വിരാജ് കഴിഞ്ഞ ദിവസം നിലപാട് വ്യക്തമാക്കുന്ന അപ്പോൾ പറഞ്ഞത് സ്ത്രീ സംരക്ഷകൻ്റെ ഉദാത്തമായ മാതൃകയാണ് തൻ്റെ സെറ്റെന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, സ്ത്രീ സംരക്ഷണത്തിൻ്റെ ഉദാത്തമായ മാതൃക എൻ്റെ സെറ്റ് മാത്രമായാൽ പോരാ, ബാക്കിയുള്ള സെറ്റുകളുമാകണം. എൻ്റെ സെറ്റായെന്ന് പറഞ്ഞ് എൻ്റെ ഉത്തരവാദിത്വം തീരുന്നില്ല എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. അതുകൊണ്ട് പൃഥ്വിരാജ് ഈ ക്രിമിനൽ ഒഫൻസ് ഉണ്ടായപ്പോൾ എങ്ങനെ ആ യുവതിക്ക് നീതി ഉറപ്പാക്കാനായി പൃഥ്വിരാജ് ഇടപെട്ടു എന്നറിയണം. ഇനി മൂന്നാമത്തെ കാര്യം, പൃഥ്വിരാജിൻ്റെ സെറ്റിൽ, എമ്പുരാൻ്റെ സെറ്റിൽ ഇയാൾ പൊങ്ങി, ഈ അസോസിയേറ്റ് ഡയറക്ടർ പൊങ്ങി. ഈ അസോസിയേറ്റ് ഡയറക്ടർ എമ്പുരാൻ്റെ സെറ്റിൽ പൊങ്ങിയപ്പോൾ പൃഥ്വിരാജ് എന്തുകൊണ്ട് അയാളെ മാറ്റി നിർത്തിയില്ല? കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ പൃഥ്വിരാജ് ഇത് അറിഞ്ഞു കാണും. ഈ അസോസിയേറ്റ് ഡയറക്ടർ ഒളിവിൽ പോയതാണ്, അറിയാത്ത വ്യക്തിയൊന്നുമല്ലല്ലോ, അറിഞ്ഞൂടെന്നൊന്നും പറഞ്ഞു കളയല്ലേ കേട്ടോ, അതൊക്കെ അന്വേഷിച്ച് പുറത്തു വരും. അങ്ങനെ ഇയാൾ ഒളിവിൽ പോയപ്പോൾ, ഒളിവിൽ പോയ വ്യക്തി എമ്പുരാൻ സെറ്റിൽ പൊങ്ങിയപ്പോൾ പൃഥ്വിരാജ് എന്തിനാണ് അയാളെ സെറ്റിൽ കയറ്റിയത്? പോരാത്തതിന് അയാളെ സെറ്റിൽ പൃഥ്വിരാജ് കയറ്റി എന്നറിഞ്ഞ, അയാൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞ ഈ ജൂനിയർ ആർട്ടിസ്റ്റ്, ഈ ബാധിക്കപ്പെട്ട ജൂനിയർ ആർട്ടിസ്റ്റ് പൃഥ്വിരാജിൻ്റെ മാനേജർ വഴി ഇത് പൃഥ്വിരാജിനെ അറിയിക്കുകയും പൃഥ്വിരാജ് ഇത് അറിയുകയും അവസാനം പണിയാകുമെന്ന് കണ്ട് അസോസിയേറ്റ് ഡയറക്ടറെ മാറ്റി നിർത്തുകയും ചെയ്തു എന്ന് ഈ യുവനടി കേട്ടറിഞ്ഞു. യുവനടി ഇത് മാനേജർ വഴി പൃഥ്വിരാജിനെ അറിയിക്കുന്നു. എന്നാൽ പിന്നെ അയാളെ മാറ്റി ചെയ്യാമെന്ന് പൃഥ്വിരാജ് പറഞ്ഞു എന്ന് യുവനടി കേട്ടറിഞ്ഞു. അതിന് ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ല, ഉറപ്പില്ല, പൃഥ്വിരാജ് പറയേണ്ട കാര്യമാണ്. അങ്ങനെ അറിഞ്ഞപ്പോൾ പൃഥ്വിരാജ് അങ്ങനെ മാറ്റി നിർത്തിയെങ്കിൽ സ്ത്രീ സംരക്ഷണത്തിൻ്റെ ഉദാത്ത മാതൃകയായിട്ടുള്ള പൃഥ്വിരാജ് ആ യുവനടിയെ ഇത് വിളിച്ച് പറഞ്ഞിരുന്നോ, കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നോ? എൻ്റെ ഉത്തരവാദിത്വം ഞാൻ നിറവേറ്റി, അയാളെ ഞാൻ മാറ്റി നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിരുന്നോ? ഇനി അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം, പൃഥ്വിരാജ് ഈ യുവനടിക്ക് അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റിന് നീതി നടപ്പാക്കാൻ വേണ്ടി ഏത് തരത്തിലുള്ള നിയമസഹായമാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള സാമ്പത്തിക സഹായമാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ മാനസികപരമായിട്ട് ആശ്വാസം പകരുന്ന ഒരു വാക്കെങ്കിലും പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അറിയണം. അപ്പോൾ ഇത്രയും വലിയൊരു സംഭവം പൃഥ്വിരാജിൻ്റെ സെറ്റിൽ നടന്നത് പൃഥ്വിരാജ് മറച്ചു വെച്ചുകൊണ്ടാണ് വന്നിരുന്ന് പറയുന്നത്, എൻ്റെ സെറ്റ് ഉദാത്തമായിട്ടുള്ള സെറ്റുകളാണ്, എൻ്റെ സെറ്റ് അങ്ങനെ ആയാൽ പോരാ, നിങ്ങളുടെ സെറ്റും കൂടെ അങ്ങനെ ആയാൽ മാത്രമേ എൻ്റെ സെറ്റിൻ്റെ ആ ഒരു ഉദാത്തമായ മാതൃക എല്ലാ സെറ്റുകളിലേക്കും പകരൂ എന്ന് പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു ചോദ്യവും അവിടെ അതിഭീകരമായിട്ട് നിലനിൽക്കുന്നുണ്ട് എന്ന് പൃഥ്വി അണ്ണൻ മനസ്സിലാക്കിയിരിക്കുക. ഇനി അടുത്ത സംഭവം, ഈ വിഷയത്തെക്കുറിച്ച് പൃഥ്വിരാജിന് ബോധ്യമുണ്ടായിരുന്നു. ഇതാദ്യം ഞാൻ ചോദിക്കേണ്ട ചോദ്യമാണ്. അതായത് ഇങ്ങനൊരു വിഷയം തൻ്റെ സെറ്റിൽ ഇങ്ങനൊരു വിഷയം ഉണ്ടായെന്ന് പൃഥ്വിരാജിന് ബോധ്യമുണ്ടായിരുന്നു. ബോധ്യമുണ്ടെങ്കിൽ പൃഥ്വിരാജ് എന്തുകൊണ്ടത് മറച്ചു വച്ചു? ഇതൊരു ഉപചോദ്യമാണ്. ബോധ്യമുണ്ടെങ്കിൽ. ബോധ്യമില്ല എങ്കിൽ ഒരുപാട് ഉപചോദ്യങ്ങൾ അതിൻ്റെ പുറകെ വരും. വലിയ പണിയാണ്. ഒരുപാട് ഉപചോദ്യങ്ങൾ അതിൻ്റെ പുറകെ വരും. പൃഥ്വിരാജ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത് പൃഥ്വിരാജിൻ്റെ ഉത്തരവാദിത്തമാണ്. കാരണം അതാണ് ഉദാത്തമായ സ്ത്രീ സംരക്ഷണ സിംഗമാണ് പൃഥ്വിരാജ് എന്നുള്ളത് കൊണ്ടാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നടി ഇത് മാനേജറോട് പറഞ്ഞു, ഈ നടി പൃഥ്വിരാജിൻ്റെ അടുത്ത് ഈ വിവരങ്ങൾ എത്തി എന്ന് പറയുന്നു. അത് സത്യമായിട്ടുള്ള കാര്യമാണോ, അല്ലെങ്കിൽ ആ നടിയെ നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞു പറ്റിക്കുകയാണോ എന്നുള്ളതാണ്. കാരണം ഈ വിഷയത്തിൽ അവരപ്പോൾ തന്നെ പരാതി കൊടുത്തു എന്നുള്ളത് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം മനോരമയിൽ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, അത് വ്യക്തമാണ്. ആ ഇനിയിപ്പം മനോരമയിൽ റിപ്പോർട്ട് ചെയ്താൽ പൃഥ്വിരാജ് വിശ്വസിക്കില്ലായിരിക്കുമല്ലോ. നിങ്ങളുടെ മാധ്യമത്തിൽ വന്നു എന്ന് പറഞ്ഞ് ഞാൻ എന്തിനു വിശ്വസിക്കണം എന്ന് പറയുന്ന ആളാണല്ലോ പൃഥ്വിരാജ്. അതങ്ങ് പള്ളിപ്പറമ്പിൽ പോയി പറഞ്ഞാൽ മതി എന്നാണ് പൃഥ്വിരാജിനോട് പറയാനുള്ളത്. അതങ്ങ് പള്ളിപ്പറമ്പിൽ പോയി പറഞ്ഞാൽ മതി. നിങ്ങളുടെ മാധ്യമത്തിൽ വന്നു എന്ന് പറഞ്ഞ് ഞാൻ എന്തിനു വിശ്വസിക്കണം എന്നാണല്ലോ പൃഥ്വിരാജ് പറയുന്നത്. ഈ വരുന്ന കാര്യങ്ങളൊക്കെ ഈ ജേർണലിസ്റ്റുകൾ കണ്ടുപിടിച്ച് കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്, സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അത് പൃഥ്വിരാജ് മനസ്സിലാക്കണം. സുപ്രീം കോടതിയിൽ ഒരു വിധി വന്നു കഴിഞ്ഞാൽ അത് മനോരമയിൽ വരും, മാതൃഭൂമിയിൽ വരും, പല പത്രങ്ങളിലും വരും. അങ്ങനെ പത്രങ്ങളിൽ വരുന്നു എന്ന് പറയുമ്പോൾ പൃഥ്വിരാജ് അങ്ങനെ പത്രങ്ങളിൽ വന്നു എന്ന് പറഞ്ഞ് ഞാൻ എന്തിനു വിശ്വസിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സുപ്രീം കോടതി ജഡ്ജിയെ വിളിച്ചോണ്ട് വരാടാ എന്ന് പറയേണ്ട ഒരു ആവശ്യം വരും നമുക്ക്, മനസ്സിലായില്ലേ? അതുകൊണ്ട് അങ്ങനെയൊന്നും പൃഥ്വിരാജ് പറഞ്ഞു കളയരുത്. അങ്ങനെ പൃഥ്വിരാജിൻ്റെ ഈ സെറ്റിൽ നടന്ന ഈ അതിക്രമത്തിൽ പൃഥ്വിരാജ് എന്ത് നടപടിയെടുത്തു, എങ്ങനെയാണ് ഈ അസോസിയേറ്റ് ഡയറക്ടർ താങ്കളുടെ സെറ്റിൽ വീണ്ടും പൊങ്ങിയത് എന്ന് അറിയണം. പോരാത്തതിന് ഉന്നത രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തെലങ്കാന പോലീസ് അത് അവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇയാൾ ഇവിടെ എമ്പുരാൻ സെറ്റിൽ പൊങ്ങി എന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെ പൊങ്ങിയ ആൾ പോലീസ്, കേരള പോലീസ് അന്വേഷിക്കും. തെലങ്കാന പോലീസ് കേരള പോലീസിന് സംഭവം ഹാൻഡ് ഓവർ ചെയ്യുമല്ലോ. അപ്പോഴും ഇത് പൃഥ്വിരാജ് അറിയണം. അങ്ങനെ ഹാൻഡ് ഓവർ ചെയ്തപ്പോൾ ഉന്നത രാഷ്ട്രീയ സ്വാധീനം, ഒരു വലിയൊരു ഇടത് നേതാവിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് എന്ത് ചെയ്തു? ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു. ഇതിൻ്റെ വേഗം കുറച്ചു, അല്ലെങ്കിൽ ഒച്ചഴയുന്ന വേഗത്തിൽ ഈ കേസ് മുന്നോട്ട് നീങ്ങി എന്നാണ് ആ യുവതി പിന്നീട് പറയുന്നത്. ആരാണ് ആ ഉന്നത നേതാവ്? അതുകൂടെ പൃഥ്വിരാജ് ഒന്ന് പറഞ്ഞത് നല്ലത്. കാരണം താങ്കളുടെ തൊഴിലിടത്തിലാണോ ഇത് നടന്നത്. അതും കൂടെ ഒന്ന് പൃഥ്വിരാജ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികൾക്ക് മനസ്സമാധാനമായിട്ട് താങ്കളെ സ്ത്രീ സംരക്ഷണത്തിൻ്റെ ഉദാത്ത മാതൃകയായി അവരോധിക്കാമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.